ശഅ്ബാൻ 15-നുള്ള രാവിന്റെ പ്രത്യേകത, ലിഅന്നഹാ തുകഫിറു ദുനൂബുസ്സനാ, ഒരു വർഷത്തേക്കുള്ള എല്ലാ പാപങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുന്ന രാവാണ്.
ഒരു വർഷത്തേക്കുള്ള എല്ലാ പാപങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുന്ന രാവാണ്.
ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞില്ലേ, ശഅ്ബാൻ 15-ന്റെ രാത്രിയിൽ ഞാൻ എഴുന്നേറ്റ് നോക്കുമ്പോ എന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുന്നില്ല.
പറഞ്ഞില്ലേ, ശഅബാൻ രാത്രിയിൽ ഞാൻ എഴുന്നേറ്റ് നോക്കുമ്പോ എന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ല, പവിത്രമായ ാണ്.
പവിത്രമായ ജന്നത്തുൽ ബഖീലാണ്. അള്ളാഹുവിന്റെ റസൂല് കുറെ കരയുന്നു, ദുആ ചെയ്യുന്നു.
അല്ലാഹുവിന്റെ റസൂൽ കുറെ കരയുന്നു, ദുആ ചെയ്യുന്നു.
ആയിഷ, ഇന്നത്തെ രാത്രി വലിയ പരിഗണിക്കേണ്ട രാവാണ് ആയിഷ.
ആയിഷ ഇന്നത്തെ രാത്രി വലിയ പരിഗണിക്കേണ്ട രാവാണ്.
മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽബ് ഗോത്രത്തിന്റെ ആട്ടിൻ പറ്റങ്ങളുടെ രോമങ്ങൾക്ക് തുല്യമായ ദോഷങ്ങൾ തന്റെ ഉമ്മത്തിന് അള്ള പുറത്തു കൊടുക്കുന്ന രാവാണ്.
വസല്ലം ഗോത്രത്തിന്റെ ആട്ടിൻ രോമങ്ങൾക്ക് ദോഷങ്ങൾ തന്റെ ഉമ്മത്തിന് അള്ള പുറത്തു കൊടുക്കുന്ന ആരാണോ റബ്ബിനോട് ഭക്ഷണത്തെ തേടുന്നത് അവർക്ക് അല്ലാഹു ഭക്ഷണത്തെ കൊടുക്കും.
ആരാണോ റബ്ബിനോട് ഭക്ഷണത്തെ തേടുന്നത് അവർക്ക് അള്ളാഹു ഭക്ഷണത്തെ കൊടുക്കും. ആരാണ് അള്ളാഹുവിനോട് അതേ അപകടങ്ങളെ തൊട്ട് രക്ഷ തേടുന്നത് അവരെ അള്ളാഹു അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കും.
ആരാണ് അല്ലാഹുവിനോട് അതേ അപകടങ്ങളെ തൊട്ട് രക്ഷ തേടുന്നത് അവരെ അല്ലാഹു അപകടങ്ങൾ രക്ഷിക്കും.
ആരാണോ അള്ളാഹുവിനോട് അതേ പാപമോചനത്തിന് തേടുന്നത് അവർക്ക് അള്ള പുറത്തു കൊടുക്കുമേ.
ആരാണോ അതേ പാപമോചനത്തിന് തേടുന്നത് അവർക്ക് അള്ള പുറത്തു കൊടുക്കുമേ.
ആയിഷ,
ആയിഷ
മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദുർ റസൂലുള്ളാഹി അലൈഹി വസല്ലം.
അങ്ങനെയുള്ള രാവാണ് പവിത്രമായ ബറാഅത്തിന്റെ രാവ്.
അങ്ങനെയുള്ള രാവാണ്
അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
അല്ലാഹു കബൂൽ ചെയ്യട്ടെ.